രാജ്യത്തെ കർഷകർക്ക് ഒരാശ്വാസം നൽകുന്ന പ്രധാനമന്ത്രിയുടെ ഏറ്റവും പുതിയ പദ്ധതിയാണ് Kisan പദ്ധതി യോജന. തൊട്ടു മുമ്പ് വിതരണം നടന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തി നാലിനായിരുന്നു. ഏകദേശം എട്ട് പോയിൻറ്റ് ഒമ്പത് കോടി ആളുകളുടെ ബാങ്ക് അക്കൗണ്ടിൽ നേരിട്ട് തുക ട്രാൻസ്ഫർ ചെയ്തു. ഇത്തരത്തിൽ ഇരുപത്തിരണ്ട് കോടിയോളം രൂപയാണ് Kendra Sarkar ഇതിനായി വിതരണം നടത്തിയത്. ഇതുവരെ ഈ തരത്തിൽ പ്രതിവർഷം ആറായിരം കോടി രൂപയാണ് കർഷകർക്ക് വിതരണം ചെയ്യുന്നത്. അർഹരായ കർഷകർക്ക് ആറായിരം കോടി രൂപയോളമാണ് ഇത്തരത്തിൽ നമുക്ക് ലഭിക്കുന്നത് പ്രതിവർഷം. എല്ലാം നാല് മാസം കൂടുമ്പോൾ ഇൻസ്റ്റാൾമെൻറ്റ് രണ്ടായിരം കോ രണ്ടായിരം രൂപ എന്ന നിരക്കിലാണ് ഇത് വിതരണം ചെയ്ത് പോകുന്നത്. ഒരു വർഷമാകുമ്പോൾ ആറായിരം രൂപ. ഇതിൻ്റെ ഇരുപതാം ഗഡു ഈ മാസം ഈ ഇരുപത്തി അഞ്ചാം തീയതി വിതരണം ചെയ്ത് ഇരുപത്തൊമ്പതാം തീയതി വിതരണം ചെയ്യും എന്ന് പറഞ്ഞെങ്കിലും ഇതുവരെ തുക എത്തിയില്ല. അധികം താമസിയാതെ ഈ തുകയും എത്തിച്ചേരും. അന്ന് ഇതുവരെ അറിയിപ്പൊന്നും ഇതിനെക്കുറിച്ച് എന്ന് വിതരണം ഇത് വരും എന്ന് മാത്രമാണ് Kendra Sarkar പുറത്തുവിട്ടിട്ടുള്ള അറിയിപ്പിൽ പറഞ്ഞത്. ഇത് എന്ന് വരും, ഇത് ഡേറ്റ് എന്നാ വിതരണം ചെയ്യുന്നത് ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. ഇതിൻ്റെ ഇരുപതാം ഗഡുവാണ് ഇപ്പോൾ അടുത്ത് നമുക്ക് വരാൻ പോകുന്നത്. പത്തൊമ്പതാമത്തെ ഗഡു ലഭിച്ചു കഴിഞ്ഞിട്ട് ഇത് നാലാം മാസമാകുന്നു. അതുകൊണ്ട് തന്നെ ഈ മാസം അവസാനമോ അടുത്ത മാസം ആദ്യമോ ഒക്കെ വിതരണം തീർച്ചയായിട്ടും ഉണ്ടാകും. കാത്തിരിക്കുക. ഇതുപോലത്തെ സർക്കാർ Kendra Sarkar അറിയിപ്പിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. കൂടുതൽ ആൾക്കാരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക.